നമസ്കാരം. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഇടനിലക്കാരനെ ചൂണ്ടി പുറത്തുവന്ന ആരോപണത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും നീക്കങ്ങൾക്ക് തിരിച്ചടിയായി മാറുന്നത് ഹൈക്കോടതി നേരിട്ട് നടത്തുന്ന അന്വേഷണമാണ്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങേണ്ട പോലീസ് അറസ്റ്റ് ഇപ്പോൾ കേസിൽ മൂന്നാം പ്രതിയായി മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാസു മാറുകയും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നാലാം അറസ്റ്റിലേക്ക് നീങ്ങിയതോടെ സ്വർണ്ണക്കൊള്ള വെളിപ്പെടുത്തൽ പുതിയ തലങ്ങളിലേക്ക് നീങ്ങുകയാണ്. സ്വർണ്ണക്കൊള്ളയിൽ രാഷ്ട്രീയ പങ്കാളിത്തം ഇതുവരെ സംശയിക്കപ്പെടുന്നില്ലെങ്കിലും അറസ്റ്റിലായവരും പ്രതികളുമൊക്കെ രാഷ്ട്രീയ സംരക്ഷണത്തിൽ നിയമത്തിന്റെ പരിധിയിലൂടെ പുറത്തെത്തുമെന്ന സംശയം ബലപ്പെടുകയാണ്. കാരണം വാക്കുകൾ കൊണ്ട് സംസ്ഥാന സർക്കാരും BJPയും ഒക്കെ സ്വർണ്ണക്കൊള്ളയെ തള്ളിപ്പറയുന്നെങ്കിലും നിലപാടിൽ കടുപ്പം കുറയ്ക്കുന്നത് അടുത്തെത്തിയ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ഡീലിന് പറ്റിയ ഏറ്റവും മികച്ച അവസരം എന്ന തിരിച്ചറിവിൽ ആണെന്ന സോഷ്യൽ മീഡിയ ആരോപണമാണ് ഇതിനടിസ്ഥാനം. ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തിന് മേൽ ചെളിവാരി വീഴ്ത്തിയ സംഭവമാണ് സ്വർണ്ണക്കൊള്ള എന്ന തലക്കെട്ടോടെയാണ് BBC ഈ വിഷയം ലോകശ്രദ്ധയിൽ എത്തിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയെ അസാധാരണ സംഭവം എന്ന് വിലയിരുത്തിയാണ് ജസ്റ്റിസുമാരായ രാജാ വിജയരാഘവൻ വി, KV Jayakumar എന്നിവർ നിരന്തര സിറ്റിംഗിലൂടെ അന്വേഷണ പുരോഗതി ഉറപ്പാക്കുന്നത്. കടന്നൽ കൂട് പൊളിക്കും പോലെ ഉള്ള ശ്രദ്ധ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന നിരീക്ഷണത്തോടെയാണ് കോടതി തുടക്കം മുതൽ വിഷയത്തെ സമീപിക്കുന്നതെന്നും BBC വെളിപ്പെടുത്തുന്നു. ശബരിമലയിൽ സ്വർണ്ണപ്പാളികൾ ഉൾപ്പെടെയുള്ളവയുടെ അറ്റകുറ്റപ്പണികൾ പുറത്തുകൊണ്ട് നടത്തരുത് എന്ന നിർദ്ദേശം നിലനിൽക്കെ അത് ലംഘിക്കാൻ ആര് മുൻകൈയെടുത്തു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടത്. ഇതിലൂടെയാണ് ഉദ്യോഗസ്ഥരല്ല ഈ സ്വർണ്ണക്കൊള്ളയുടെ പുറകിൽ എന്ന സംശയങ്ങൾക്ക് ബലം നൽകുന്ന പ്രധാന വസ്തുത. സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തി പുറത്തു കടത്തിയത് ഉന്നതരുടെ അനുമതിയോടെയാണ് എന്ന് BBC റിപ്പോർട്ടും അടിവരയിടുന്നു. ദ്വാരപാലക ശില്പങ്ങളെ പൊതിഞ്ഞ സ്വർണ്ണപ്പാളി എടുത്ത് മാറ്റുമ്പോഴും തിരികെ എത്തിക്കുമ്പോഴും അവ അളന്ന തൂക്കം തിട്ടപ്പെടുത്തിയില്ല എന്ന ഗുരുതര ആരോപണം BBC റിപ്പോർട്ടിലും എടുത്തു പറയുന്നുണ്ട്. 6 വർഷം മുൻപ് നടന്ന സ്വർണ്ണക്കൊള്ളയുടെ ടെസ്റ്റ് ഡോസ് എന്ന അനുമാനിക്കപ്പെടുന്ന സംഭവത്തിൽ 4.5 കിലോ സ്വർണം നഷ്ടമായി എന്നതാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയിരിക്കുന്നത്. വിജയ് മല്യ ആകെ നൽകിയ 30 കിലോ സ്വർണത്തിൽ നിന്നും അടിച്ചു മാറ്റാൻ ഇനിയും ഏറെയുണ്ട് എന്ന കണ്ടെത്തലാണ് വീണ്ടും സ്വർണ്ണക്കൊള്ളയ്ക്ക് ഗൂഢസംഘത്തിന് ധൈര്യം നൽകിയതെന്നും വ്യക്തമാണ്. ഏകദേശം 27 കോടി രൂപയുടെ സ്വർണമാണ് ഇത്തരത്തിൽ 2019 നഷ്ടമായത്. ഇത് ആർക്കൊക്കെ പങ്കുവെക്കപ്പെട്ടു എന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവർക്ക് കൃത്യമായ ധാരണയുണ്ടാകും. പണികൾക്ക് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബാക്കി വന്ന 474 ഗ്രാം സ്വർണം കൈവശം വെക്കാൻ അനുമതി നൽകിയതും ദേവസ്വം ഭരണസമിതിയിലെ ഉന്നതർ തന്നെ എന്ന് കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്. ഈ സ്വർണമാണ് ഒരു യുവതിയുടെ വിവാഹത്തിനായി ഉപയോഗിക്കാമല്ലോ എന്ന തികച്ചും ദുരുദ്ദേശപരമായ സ്വർണ്ണക്കൊള്ളയുടെ വിപതിയിലേക്ക് വിരൽ ചൂണ്ടുന്നതുമായ വിവാദ ഇമെയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം പ്രസിഡന്റിന് ഇമെയിൽ ചെയ്തതെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഇതോടെയാണ് വമ്പൻ സ്രാവുകൾ തന്നെയാണ് ഈ സ്വർണ്ണക്കൊള്ളയുടെ പ്രധാന ആസൂത്രകർ എന്ന പുറം ലോകത്തിന് ബോധ്യമായത്.
സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പ്രതികരിക്കാൻ തങ്ങൾ സമീപിച്ചെങ്കിലും നിലവിലെ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്ത് മൗനത്തിൽ അഭയം തേടുകയായിരുന്നു എന്നും BBC വെളിപ്പെടുത്തുന്നു. അതിനിടെ ശബരിമലയിലേക്ക് അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തിന്റെ കണ്ണുകൂടി എത്തിയോ എന്ന് കോടതിയിൽ തന്നെ സംശയമുയർന്ന സാഹചര്യത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്കും തിരിയുകയാണ്. ബുധനാഴ്ച BBC തങ്ങളുടെ വേൾഡ് ന്യൂസ് പേജിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിശദമായ റിപ്പോർട്ട് ആക്കിയതോടെയാണ് ദേശം കടന്ന് വിദേശത്തും ശബരിമല ചർച്ചയാകുന്നത്. ഇതോടെ കൂടുതൽ പ്രാധാന്യത്തോടെ ഇന്ത്യൻ ദേശീയ മാധ്യമങ്ങൾ ശബരിമല സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്യാനുള്ള സാധ്യത വളരുകയാണ്.